ഹല്ലേലൂയ. അവൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൻ ജീവിതത്തിനകത്ത് ശത്രുവിൻ്റെ നിർണയങ്ങൾ വ്യത്യസ്തമാണ്. അവൻ ചില ശത്രുക്കൾ നമ്മളെ കൊന്നുകളയാൻ തക്കവണ്ണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാകാം. അവൻ ചില ശത്രുക്കളൊക്കെ നമ്മളെ ഒടുക്കിക്കളയാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. ചിലതൊക്കെ നമ്മളെ ഇനി ഒരിക്കലും പുറംലോകം കാണിക്കാതിരിക്കാൻ, ഇനി ഒരിക്കലും രക്ഷപ്പെടാതിരിക്കേണ്ടതിന് തകർക്കുന്ന തരത്തിൽ നമുക്കെതിരെ ചില വിധികൾ അവൻ അവൻ്റെ പാളയത്തിൽ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് പകലിൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ പൈതങ്ങളെ നിങ്ങൾ ജീവിക്കുമ്പോൾ ഇന്ന് പകലിൽ മറക്കരുത്. അവൻ ശത്രുവിൻ്റെ പദ്ധതി, ശത്രുവിൻ്റെ തീരുമാനം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാതെ വണ്ണം അവൻ നിന്നെ കോട്ടക്കെട്ടി സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. കരമടിച്ചെന്ന് പകലിൽ ദൈവമക്കൾ ഇതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അവൻ ഇന്ന് പകലിൽ യേശുവിനെ ഒന്ന് ആരാധിക്ക്. ശത്രുവിൻ്റെ നിർണയങ്ങൾ ഇന്ന് പകലിൽ തകർന്നു മാറട്ടെ. ശത്രുവിൻ്റെ പദ്ധതികൾ ഇന്ന് പകലിൽ നിന്റെ ജീവിതത്തിനകത്തുനിന്ന് വിട്ടുമാറട്ടെ. ശത്രു പതിപ്പിച്ചിരിക്കുന്ന ചില നിർണയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ അത് തകർന്നു മാറട്ടെ. ദൈവീക പ്രവൃത്തി ജീവിതത്തിനകത്ത് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ അത് വെളിപ്പെട്ടു വരട്ടെ.